അൻവറിന്റെ യുഡിഎഫ് പ്രവേശനത്തിന് വിലങ്ങുതടിയായത് മോൻസ് വിഭാഗത്തിന്റെ എതിർപ്പ്. അൻവറിനെ ചൊല്ലി യുഡിഎഫിൽ കലഹം മൂർച്ഛിക്കുന്നു. താനിനി യുഡിഎഫിലേക്കില്ല എന്ന് അസന്നിഗ്ധമായി അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി വളരെ വ്യക്തമായി പറയുകയുണ്ടായി. താനും വി ഡി സതീശനുമായി ഒരു പ്രശ്നവുമില്ല. തന്റെ യുഡിഎഫ് പ്രവേശനത്തെ എതിർക്കുന്ന വി ഡി സതീശനു പിന്നിൽ മറ്റു ചില ശക്തികളാണെന്ന്. ആ മറ്റു ചിലർ വേറെ ആരുമല്ല, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ സജി മഞ്ഞക്കടമ്പൻ വിരോധികളായ ചില നേതാക്കളാണ്. അതായത് മോൻസ് ജോസഫ് എംഎൽഎയും കൂട്ടരും. നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന യുഡിഎഫ് യോഗങ്ങളിൽ കേരള കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് സജി മഞ്ഞക്കടമ്പന്റെ ആരോപണങ്ങൾക്ക് വിധേയരായ നേതാക്കളായിരുന്നു. സജി മഞ്ഞക്കടമ്പൻ തങ്ങൾക്കൊപ്പം യുഡിഎഫ് യോഗങ്ങളിൽ വന്നിരിക്കുന്നത് തടയുകയാണ് അവരുടെ ഒരു ലക്ഷ്യം. മറ്റൊന്ന്, അൻവർ യുഡിഎഫിനോട് ചോദിച്ചിരുന്നത് വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് മത്സരിക്കാൻ 2 സീറ്റുകൾ വേണം എന്നതായിരുന്നു. അൻവർ 2 സീറ്റുകൾ ആവശ്യപ്പെട്ടതിൽ ഒരെണ്ണം അൻവറിന് മത്സരിക്കാനും അടുത്ത സീറ്റ് സജി മഞ്ഞക്കടമ്പന് വേണ്ടിയുമായിരുന്നു. ഇതിൽ നിലമ്പൂർ അല്ലെങ്കിൽ തിരുവമ്പാടി സീറ്റിൽ ഒരെണ്ണം അൻവറിന്, മറ്റൊരു സീറ്റ് മധ്യ കേരളത്തിലെ പൂഞ്ഞാർ അല്ലെങ്കിൽ ഏറ്റുമാനൂർ നിയോജക മണ്ഡലം. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റ് മലപ്പുറം DCC പ്രസിഡന്റായ VS ജോയിക്ക് നൽകുകയും അടുത്തുവരുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റ് അൻവറിന് മത്സരിക്കാൻ വിട്ടു നൽകുകയും ചെയ്യണമെന്നതായിരുന്നു അൻവറിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ അൻവറും VS ജോയിയുമായി ഏതാണ്ട് ധാരണയിൽ എത്തിയതുമായിരുന്നു. ഇനി നിലമ്പൂർ സീറ്റ് അൻവറിന് വിട്ടു നൽകാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെങ്കിൽ പകരം ലീഗിന്റെ സീറ്റായ തിരുവമ്പാടി വിട്ടു നൽകാൻ ലീഗിന് സമ്മതമായിരുന്നു. ലീഗും VS ജോയിയുമായി ഈ കാര്യങ്ങളിൽ ഒരു ഏകദേശ ധാരണയിൽ എത്തിയതുമായിരുന്നു. ഇങ്ങനെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ലീഗ് അൻവറിനു വേണ്ടി ശക്തമായി വാദിച്ചത്. ലീഗിനറിയാം ഇപ്പോഴത്തെ രീതിയിൽ പോയാൽ അടുത്ത തിരഞ്ഞെടുപ്പിലും യുഡിഎഫിന് രക്ഷയില്ല എന്ന്. അതിനാലാണ് ആരെ കിട്ടിയാലും മുന്നണിയിലെടുക്കാൻ ലീഗ് വെമ്പൽ കൊള്ളുന്നത്. പൂഞ്ഞാർ സീറ്റ് തൃണമൂൽ കോൺഗ്രസിന് വിട്ടു നൽകുന്നതിനെയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എതിർക്കുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ പാർട്ടിയെയും മുന്നണിയെയും ചതിച്ചിട്ട് പോയവന് സീറ്റ് നൽകാനോ മുന്നണിയിലെടുക്കാനോ സജി മഞ്ഞക്കടമ്പൻ വിരോധികളായ കേരള കോൺഗ്രസ് നേതാക്കൾ സമ്മതിക്കാതെ വന്നു. അതിനുവേണ്ടി കേരള കോൺഗ്രസ് നേതാക്കൾ വി ഡി സതീശനെ തങ്ങളുടെ വശത്താക്കുകയും ചെയ്തു. എന്താണെങ്കിലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇപ്പോൾ യുഡിഎഫിന് ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. പണ്ട് കേരള കോൺഗ്രസ് എം പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പറയുമായിരുന്നു ജോസഫ് ഗ്രൂപ്പ് ഒരു ആളില്ല പാർട്ടിയാണ് എന്ന്. ഇപ്പോൾ അത് ശരിവെക്കുന്ന രീതിയിലാണ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും രാജിവെച്ച നിലമ്പൂരിലെ BJP സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജ് പറഞ്ഞത്. എന്താണെങ്കിലും മോൻസ് വിഭാഗത്തിന്റെ പിടിവാശിയും വി ഡി സതീശന്റെ താൻ പോരുമയും അൻവറിനെ യുഡിഎഫിൽ നിന്ന് അകറ്റിയെന്ന് മാത്രമല്ല, ഈസി വാക്ക് ഓവർ എന്ന് വിശേഷിപ്പിച്ചിരുന്ന മത്സരം എം സ്വരാജിന്റെ വരവോടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായി മാറുകയും ചെയ്തു. മാത്രമല്ല, നിലമ്പൂരിലെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമായി അൻവർ മാറുകയും ചെയ്തു.